Hello dears, very good evening to all. Welcome back to Newton's. നമ്മൾ അങ്ങനെ ആറാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളുടെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളത് മിസ്സിന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററും കൂടിയായിട്ടുള്ള ത്രൂ the continents എന്ന് പറയുന്ന ചാപ്റ്റർ ഇങ്ങനെ സെറ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏറ്റവും വലുതും നമ്മുടെ സ്വന്തം കോണ്ടിനെന്റ് ആയിട്ടുള്ള ഏഷ്യയെക്കുറിച്ച് അടിപൊളിയായിട്ട് പഠിച്ചു അല്ലേ? യെസ്, അപ്പോൾ ഏഷ്യയുടെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും അടിപൊളിയായിട്ട് പഠിച്ചു എന്നാണെങ്കിൽ കുറച്ച് ഫയർ ഇട്ടേടാ, നമ്മുടെ ചാറ്റ് ബോക്സ് കത്തട്ടെ നിന്ന് വേഗം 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 കുറച്ച് ഫയർ ഇടാം കേട്ടോ. Yes, okay. Yes, അപ്പൊ ഇന്ന് നമ്മൾ ബാക്കി കോണ്ടിനെന്റ്സിലെ പ്രധാനപ്പെട്ട അടുത്ത മൂന്നോ രണ്ടോ കോണ്ടിനെന്റും കൂടി നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യും. Then അടുത്ത ക്ലാസ്സിലെ അടുത്ത കോണ്ടിനെന്റ്സ്. അങ്ങനെ നമ്മൾ ഓരോ ഓരോ സെറ്റ് ആയിട്ടാണ് പഠിക്കാൻ പോവുക. സോ എല്ലാവരും മിസ്സിന്റെ ഒപ്പം കട്ടയ്ക്ക് കൂടെ നിന്ന് പഠിച്ചോളൂ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആട്ടോ. ഓക്കെ, അപ്പൊ before moving to the class വേഗം എല്ലാവരും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഗ്രൂപ്പിലോട്ടൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. വേഗം അവരോട് പറഞ്ഞോളൂ, ഇതാ ഇവിടെ തുടങ്ങി ഗോപിക മിസ് 7th chapter പഠിപ്പിക്കാൻ തുടങ്ങി, വേഗം ഓടി വരാനായിട്ട് പറയാം കേട്ടോ. ഓക്കെ, യെസ്. എടാ, അപ്പൊ ഇന്ന് നമ്മൾ ഏത് കോണ്ടിനെന്റ് ആണ് പഠിക്കാൻ പോകുന്നതെന്ന് എനിബഡി എനി ഗസ്? യെസ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആഫ്രിക്കയാണ് അല്ലെ? ആഫ്രിക്ക ഭൂഖണ്ഡത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ വേഗം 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 ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്ക് ഒക്കെ എടുക്കുക. Then നമ്മുടെ ന്യൂട്ടൺസ് മക്കൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വേഗം നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ എടുത്തോളൂ. നമ്മളതിലെല്ലാം കണ്ടൻസ് ചെയ്തതായി ഇതേപോലെ ഷോർട്ടാക്കി ഷോർട്ടാക്കി കൊടുത്തിട്ടുണ്ട്. വേഗം നോക്കാം കേട്ടോ. യെസ്, the first point എന്താണ്? The second largest continent അല്ലേ? രണ്ടാമത്തെ വലിയ ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ലാർജസ്റ്റ് കോണ്ടിനെന്റ് ഏതാണ്? നമ്പർ 1, ഫസ്റ്റ് പൊസിഷൻ ആർക്കാണ്? ഏഷ്യയാണ്. The first largest continent. The second largest continent ഏതാണ്? ആഫ്രിക്കയാണ്. ആഫ്രിക്കയാണ് രണ്ടാമത്തെ വലിയ ഭൂഖണ്ഡം. It lies in between northern and southern hemisphere അല്ലെ? വടക്കൻ ദക്ഷിണ അർദ്ധഗോളങ്ങളിലായി എന്ത് ചെയ്യുന്നു? സ്ഥിതി ചെയ്യുന്നു. ഇൻ ബിറ്റ്വീൻ എന്താണ്? നോർത്തേൺ ആൻഡ് സദേൺ ഹെമിസ്ഫിയേഴ്സിൻ ഇടയിലായിട്ടാണ് ആഫ്രിക്ക. യെസ്, then അടുത്ത എന്താണ്? The world's largest hot desert. ലോകത്തിലെ ഏറ്റവും വലിയ ചൂടുള്ള ഹോട്ട് ഡെസേർട്ട് അഥവാ ചൂടുള്ള മരുഭൂമിയായ സഹാറ ഡെസേർട്ട്. സഹാറ ഡെസേർട്ട് ഏത് കോണ്ടിനെന്റിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ റെഡി ആയിക്കോ. ഏതാണ് ആ കോണ്ടിനെന്റ്? ആഫ്രിക്കയാണ് അല്ലെ? അപ്പൊ ലോകത്തിലെ ഏറ്റവും വലുതും അതേപോലെ തന്നെ ചൂടുള്ളതുമായ കോണ്ടിനെന്റ്, ഏറ്റവും വലിയ ചൂടുള്ള ഹോട്ട് ഡെസേർട്ട് ആയിട്ടുള്ള ചൂടുള്ള മരുഭൂമിയായിട്ടുള്ള സഹാറ ഏതിലാണ്? ആഫ്രിക്കയിലാണ്. യെസ്, നോക്കാം. കോങ്കോ തടം, the tropical rain forest കണ്ടോ, ഊഷ്ണമേഖല മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നതും ഈ ആഫ്രിക്ക കോണ്ടിനെന്റിലാണ്. Then river Nile.
നമ്മൾ പഠിച്ചതാണല്ലേ? The gift of നൈലിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ചാപ്റ്റേഴ്സിലായിട്ട് പഠിച്ചതാണ്. The longest river in the world, വേൾഡിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈൽ നദി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇവിടെയാണ്, ആഫ്രിക്കയിലാണ്. ഏതാണ്? The longest river called Nile. Nile നദി സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്. Then Mount Kilimanjaro, the highest mountain in Africa. ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അത് കിളിമഞ്ചാരോ പർവ്വതമാണ്. ഏതാണ്? കിളിമഞ്ചാരോ പർവ്വതമാണ് ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ ഹയസ്റ്റ് മൗണ്ടെയിൻ. യെസ്, നമുക്ക് നോക്കാം the geographical features അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ആഫ്രിക്ക. ഭൂമിശാസ്ത്രപരമായ ആഫ്രിക്കയുടെ സവിശേഷതകൾ നോക്കിക്കോളൂ. The largest hot desert, ഏറ്റവും വലിയ ചൂടുള്ള മരുഭൂമിയായിട്ടുള്ള സഹാറ മരുഭൂമി. സഹാറ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്. Then second point നോക്കാടാ, the highest mountain, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതമായ കിളിമഞ്ചാരോ പർവ്വതം അഥവാ മൗണ്ട് കിളിമഞ്ചാരോ സ്ഥിതി ചെയ്യുന്നതും ആഫ്രിക്കയിലാണ് കേട്ടോ. യെസ്, എന്താണ്? The highest mountain, ഏറ്റവും ഉയരമുള്ള പർവ്വതമായ കിളിമഞ്ചാരോ പർവ്വതം സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്. The river basin with tropical rain forest, നമ്മൾ പറഞ്ഞതാണല്ലേ, കോങ്കോ നദീതടം അഥവാ കോങ്കോ ബേസിൻ, റിവർ ബേസിൻ സ്ഥിതി ചെയ്യുന്നതും എവിടെയാണ്? ആഫ്രിക്കയിലാണ്. അപ്പൊ എന്റെ ഒപ്പം മിസ്സിന്റെ ഒപ്പം എല്ലാവരും എന്ത് ചെയ്യുക? നോട്ടില് കൃത്യമായിട്ട് അല്ലെങ്കിൽ not points, important points mark ചെയ്ത് പോവാ. അഥവാ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഈ പറയുന്ന സഹാറ ഡെസേർട്ട്, അതേപോലെ മൗണ്ട് കിളിമഞ്ചാരോ, അതേപോലെ കോങ്കോ നദീതടം അഥവാ റിവർ ബേസിൻ വേഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്യോ മാർക്ക് ചെയ്തോ പൊക്കോളൂ. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. യെസ്, then അടുത്ത് നോക്കാം, വാസ്റ്റ് ഗ്രാസ് ലാൻഡ്സ് അഥവാ വിശാലമായ പുൽമേടുകൾ സവന്നാസ് സ്ഥിതി ചെയ്യുന്നതും ഈ ആഫ്രിക്കയിലാണ് കേട്ടോ. വിശാലമായ പുൽമേടുകളായിട്ടുള്ള സവന്നാസ് സ്ഥിതി ചെയ്യുന്നതും ഈ ആഫ്രിക്കയിലാണ്. Then what about the climate? എന്താണ് ആഫ്രിക്കയുടെ ക്ലൈമറ്റ് അഥവാ കാലാവസ്ഥ എങ്ങനെയാണ് ആഫ്രിക്കയിലെ? നോക്കാം. Mostly has a hot climate. എന്താണ്? കൂടുതലും ചൂടുള്ള കാലാവസ്ഥയാണ്. കൂടുതലും എങ്ങനെയാണ്? ഹോട്ട് ക്ലൈമറ്റ് അഥവാ ചൂടുള്ള കാലാവസ്ഥയാണ് ആഫ്രിക്കയുടെ. Then moderate climate in coastal and temperate zone regions. എന്നാൽ കോസ്റ്റൽ തീരദേശ മിതശീതോഷ്ണ മേഖലകളിൽ മിതമായ കാലാവസ്ഥയാണ്, മോഡറേറ്റ് ക്ലൈമറ്റ് ആണ്. എങ്ങനെയാണ്? മോഡറേറ്റ് ക്ലൈമറ്റ് ആണ് ഉള്ളത്. Yes, what about flora fauna? സസ്യജന്തുജാലങ്ങളുടെ കാര്യം എങ്ങനെയാണ്? വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാം അല്ലെ? ഇതാ നോക്കിക്കേ, ഈ പിക്ചേഴ്സ് എല്ലാവരും ഒന്ന് ഐഡന്റിഫൈ ചെയ്തേ. ഏതൊക്കെയാണ് പിക്ചേഴ്സ്? ഇവിടെ കാണാൻ പറ്റും. ബയോബാബ് വൃക്ഷം അല്ലെങ്കിൽ ട്രീ. Then നോക്കുക, ബ്ലാക്ക് കാണ്ടാമൃഗം അഥവാ കറുത്ത കാണ്ടാമൃഗം നോക്കുക, ആഫ്രിക്കൻ കാട്ടാന, ആഫ്രിക്കൻ വൈൽഡ് ഡോഗ്. ഇതിനെല്ലാം നമുക്കിവിടെ പിക്ചേഴ്സ് കാണാം അല്ലെ? കണ്ടോ, നന്നായിട്ടൊന്ന് ഐഡന്റിഫൈ ചെയ്തേ. മരവും കാണ്ടാമൃഗവും ആഫ്രിക്കൻ കാട്ടുനായയും എല്ലാം നന്നായിട്ടൊന്ന് നോക്കാം കേട്ടോ. യെസ്, നോക്കാടാ, savannas and the tropical rain forest have the Rich plant and animal life. എന്താണ് നമ്മളിപ്പോ ഈ പറഞ്ഞ സാവന്നാസ്, അതായത് ഗ്രാസ് ലാൻഡ്സോ അല്ലെങ്കിൽ ഉഷ്ണമേഖലാ മഴക്കാടുകളിലും വളരെ സമ്പന്നമായിട്ടുള്ള റിച്ച് ആയിട്ടുള്ള പ്ലാന്റ്സ് ആൻഡ് അനിമൽസ് ആണ്. സസ്യജന്തുജാലങ്ങളുണ്ട്, വളരെ സമ്പന്നമായ സസ്യജന്തുജാലങ്ങളുണ്ട്. Seasonal migration of animals in Serengeti is a key feature ആണ് കേട്ടോ. നോക്കാം, ദ സെറൻഗെറ്റിയിലെ മൃഗങ്ങളുടെ കാലാനുസൃതമായ കുടിയേറ്റം കണ്ടോ? എന്താണ് the seasonal migration? ഓരോ സീസൺ അനുസരിച്ച് ഓരോ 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 പീരീഡിനെ അനുസരിച്ച് ഇവരെന്ത് ചെയ്യും? ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യും. ഇതിന്റെ മൈഗ്രേഷൻ അഥവാ കുടിയേറ്റം, ഒരു സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് എന്നാണ് പറയുന്നത് കേട്ടോ. അടുത്ത് നോക്കാം, ബയോബാബ് വൃക്ഷം അഥവാ tree, a unique and iconic African tree എന്നാണ് പറയുന്നത് അല്ലെ. ആഫ്രിക്കയിലെ ഒരു അതുല്യവും അതേപോലെ തന്നെ പ്രതീകാത്മകവുമായ ആഫ്രിക്കൻ വൃക്ഷമാണ് ബയോബാബ് മരം എന്നുള്ളത് കേട്ടോ. അതും ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. Then നോക്കാം, ബ്ലാക്ക് റിനോസേഴ്സ് അഥവാ കറുത്ത കാണ്ടാമൃഗം, a rare and endangered animal, ഒരു അപൂർവവും അതേപോലെ തന്നെ വംശനാശ ഭീഷണി നേരിടുന്നതുമായ ഒരു മൃഗമാണ് ഈ കറുത്ത കാണ്ടാമൃഗവും. എവിടെയാണ് ഉള്ളത്? ആഫ്രിക്കയിലാണ് കാണപ്പെടുന്നത്. യെസ്, then നോക്കാം, ആഫ്രിക്കൻ വൈൽഡ് ഡോഗ് അഥവാ ആഫ്രിക്കൻ കാട്ടുനായ അല്ലെ, കാട്ടുനായ. It's known for hunting in packs അല്ലെ. കൂട്ടമായി ആഫ്രിക്കൻ കാട്ടുനായയെ വേട്ടയാടുന്നതിനും നമ്മൾ എന്ത് ചെയ്തിരുന്നു? ആഫ്രിക്കക്കാർ ഉപയോഗിച്ചിരുന്നു. ഇതും ആഫ്രിക്കയിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു അനിമലാണ് ആഫ്രിക്കൻ വൈൽഡ് ഡോഗ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോടാ പറഞ്ഞ കാര്യം? ഓക്കെ ആണോ? Yes. Then what about the human life അഥവാ ജനജീവിതം? എങ്ങനെയായിരുന്നു ആഫ്രിക്കയിലെ ജനങ്ങളുടെ ജീവിത രീതി, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്? Most of the people live in villages. കൂടുതൽ ആളുകളും ഭൂരിഭാഗം ജനങ്ങളും ജീവിച്ചിരുന്നത് ഗ്രാമങ്ങളിലായിരുന്നു, വില്ലേജസിലായിരുന്നു. And they work in agriculture. അതേപോലെ തന്നെ അവരുടെ വർക്ക്, തൊഴിൽ എന്ന് പറയുന്നത് എന്തായിരുന്നു? കാർഷിക വൃത്തി അഥവാ കൃഷിയായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട തൊഴിൽ. Africa is rich in culture. Africa എന്ന് പറയുന്ന ഈ ഒരു കോണ്ടിനെന്റിൽ ധാരാളമായിട്ടുള്ള കൾച്ചർ, സംസ്കാരങ്ങളും അതേപോലെ ഭാഷകളും ചരിത്രം എല്ലാം എവിടെയുണ്ട്? ആഫ്രിക്കയ്ക്കുണ്ട് കേട്ടോ. വളരെ സമ്പന്നമായിട്ടുള്ള, വളരെ റിച്ച് ആയിട്ടുള്ള സംസ്കാരവും ഭാഷയും ചരിത്രമുണ്ട്. The ancient Egyptian civilisation അല്ലെ, എന്താണ് പുരാതന ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ എവിടെയാണ് ബിഗാൻ ചെയ്യുന്നത്? ആഫ്രിക്കയിലാണ് കേട്ടോ. പുരാതന ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ എവിടെയാണ്?
ആഫ്രിക്കയിലാണ്. Then നോക്കുക, the Egyptian pyramid shows an ancient architectural skills. നമുക്ക് ഈ ഈജിപ്തിലെ പിരമിഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, നമുക്ക് തന്നെ വണ്ടറടിക്കും അല്ലെ. നമ്മളിപ്പോ കഴിഞ്ഞ ചാപ്റ്ററിലെ സിവിലൈസേഷൻ പഠിച്ചപ്പോൾ ഈജിപ്ഷ്യൻ പിരമിഡൊക്കെ നമ്മൾ ക്ലാസ്സിൽ കാണിച്ചു അല്ലെ. അന്ന് നിങ്ങൾ എല്ലാവരും ചോദിച്ചു, മിസ്സേ ആ ടൈമിൽ എങ്ങനെയാണ് ഇത്ര ഇത്ര ക്രിയേറ്റീവായിട്ട് ഇത്ര അടിപൊളിയായിട്ട് ഇത്ര വലിയൊരു കൺസ്ട്രക്ഷൻ കൊണ്ടുവരുന്നതെന്നുള്ള അല്ലെ. അപ്പൊ നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള അത്ര നല്ല അത്രയും അടിപൊളിയായിട്ടുള്ള ആർക്കിടെക്ചറൽ സ്കിൽസ് ഉള്ളവരാണ് ഈ ആഫ്രിക്കക്കാരെന്നുള്ളതും കൂടി നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. യെസ്, അപ്പൊ നമുക്ക് ക്വിക്കായിട്ട് ഒന്നുകൂടി ആഫ്രിക്കയുടെ ഫീച്ചേഴ്സ് ഒക്കെ ഒന്ന് നോക്കാടാ, വേഗം ആയിക്കോട്ടെ. യെസ്, നമ്മൾ പറഞ്ഞു Africa is the second largest continent അല്ലെ, രണ്ടാമത്തെ വലിയ ഭൂഖണ്ഡമാണ് Africa. Lies between northern and southern hemisphere അല്ലെ, വടക്കൻ ദക്ഷിണ അർദ്ധഗോളങ്ങളിലായി സ്ഥിതി ചെയ്യുന്നു. Sahara desert, Congo basin, river Nile, Mount Kilimanjaro ഇതെല്ലാം ആഫ്രിക്കയുടെ ഫീച്ചറാണ്. The largest hot desert Sahara, then Mount Kilimanjaro, Congo നദീതടം ഇതെല്ലാം എവിടെയാണ്? ആഫ്രിക്കയിലാണെന്ന് പറഞ്ഞു. Then climate, hot climate ആണ്. മോഡറേറ്റ് ക്ലൈമറ്റിനെ കുറിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടുത്തെ ആനിമൽസിനെ കുറിച്ചും പ്ലാന്റ്സിനെ കുറിച്ചും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഹ്യൂമൻ ലൈഫ്, അഗ്രികൾച്ചർ ആണ് അവരുടെ പ്രധാന occupation. They have lot of rich in culture, language and history എന്ന് പറഞ്ഞു അല്ലെ. ഭാഷ, ചരിത്രം, സംസ്കാരം ധാരാളമായി സമ്പന്നരാണവർ. Then Egyptian സിവിലൈസേഷനെ കുറിച്ച് പറഞ്ഞു. പിരമിഡ്സ്, ആർക്കിടെക്ചറൽ സ്കിൽസ്, നല്ല കഴിവുള്ളവരാണ്, ആർക്കിടെക്ചറൽ സ്കിൽസ് ഉള്ളവരാണ് ഇവരെന്നും നമ്മൾ പറഞ്ഞു അല്ലെ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആഫ്രിക്കനെ കുറിച്ച് പഠിക്കാനുള്ളത്. Then അടുത്തത് നമ്മൾ മറ്റൊരു കോണ്ടിനെന്റ് ആണ് പഠിക്കാൻ പോകുന്നത്. വേഗം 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 ഒന്ന് ഗസ് ചെയ്തേ. ദാ ഒരു പിക്ചറൊക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, വേഗം നോക്കിയിട്ട് പറഞ്ഞു ഏതായിരിക്കും നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്ന കോണ്ടിനെന്റ്. യെസ്, നോക്കാം. Any ideas? Any ideas? വേഗം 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 നമ്മുടെ ചാറ്റ് ബോക്സിൽ പറയാ. നമ്മൾ അടുത്തതായിട്ട് പഠിക്കാൻ പോകുന്ന നോർത്ത് അമേരിക്ക അഥവാ വടക്കേ അമേരിക്കയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. The home of developed countries and the big cities. എന്താ പറയുന്നേ? വികസിത രാജ്യങ്ങളുടെയും വളരെ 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 ഡെവലപ്ഡ് ആയിട്ടുള്ള വികസിതമായിട്ടുള്ള രാജ്യങ്ങളുടെയും അതേപോലെ തന്നെ ബിഗ് സിറ്റീസിന്റെയും വലിയ നഗരങ്ങളുടെയും വീട് അഥവാ ഹോം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഈ പറയുന്ന നോർത്ത് അമേരിക്കയാണ്. Then അടുത്ത് നോക്കാം, അപ്പാലാച്ചിയാൻ, റോക്കി പർവ്വതനിരകൾ ഇതെല്ലാം എന്താണ്? The major mountain ranges of North America അഥവാ വടക്കേ അമേരിക്ക. എന്തൊക്കെയാണ്? അപ്പാലാച്ചിയാൻ, റോക്കി പർവ്വതനിരകൾ ഇതെല്ലാം പ്രധാനപ്പെട്ട നോർത്ത് അമേരിക്കയിലെ പ്രധാനപ്പെട്ട പർവ്വതനിരകളാണ്. The Great Plains are fertile plains എന്നാണ് പറയുന്നത് അല്ലെ. ഗ്രേറ്റ് പ്ലെയിൻസ് ഫലഭൂയിഷ്ടമായ സമതലങ്ങളാണ്. വളരെ ഫലഭൂയിഷ്ടമായ സമതലങ്ങൾ എവിടത്തെയാണ്? ആഫ്രിക്കയുടെ ഒരു പ്രത്യേകതയാണ്. Then നോക്കാം, പ്രൈറികൾ, വിശാലമായ പുൽമേടുകൾ. Prairies are the vast grasslands. They were found in Africa. ആഫ്രിക്കയിലാണ് കാണപ്പെടുന്നത്. Then the rivers like Missouri, Mississippi തുടങ്ങിയ നദികൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Flowing through Africa. ഇവിടെയാണ് ഒഴുകുന്നത് അല്ലേ? നോക്കാം, the Missouri, Mississippi flow here. എവിടെയാണ് ഒഴുകുന്നത്? ഇവിടെ ആഫ്രിക്കയിലൂടെയാണ് ഒഴുകുന്നത്, സോറി, നോർത്ത് അമേരിക്കയിലൂടെയാണ് ഒഴുകുന്നത്. Then നമ്മൾ പറഞ്ഞു it contains the five great lakes, അതായത് ഫ്രഷ് വാട്ടേഴ്സ്, അഞ്ച് വലിയ തടാകങ്ങൾ കൂടുന്ന ശുദ്ധജലം അഥവാ ഫ്രഷ് വാട്ടർ അടങ്ങിയിരിക്കുന്നത് ഏത് കോണ്ടിനെന്റിലാണ്? നമ്മൾ ഈ പറഞ്ഞ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന നോർത്ത് അമേരിക്ക അഥവാ വടക്കേ അമേരിക്ക എന്നുള്ള കോണ്ടിനെന്റിലാണ്. Then നോക്കാം, the Grand Canyon in Arizona is a natural wonder. നോക്കുക, എന്താണ് അരിസോണിലെ ഗ്രാൻഡ് കാനിയൻ? എന്താണ്? ഒരു പ്രകൃതി അത്ഭുതമാണ്. ആഫ്രിക്കയുടെ തന്നെ നോർത്ത് അമേരിക്കയിലെ ഒരു, മിസ് ഇപ്പോഴും ആഫ്രിക്കയിൽ നിൽക്കുകയാണ്ടോ. ഓക്കെ, നോർത്ത് അമേരിക്കയിലെ തന്നെ ഒരു അത്ഭുതമാണ്. അതും എവിടെയാണ്? ദാ നോർത്ത് അമേരിക്കയിൽ കാണുന്നതാണ്. കണ്ടോ പിക്ചർ കണ്ടോ? ഇതും ഇവിടത്തെ ഒരു അത്ഭുതമാണ് എന്നുള്ളതാണ് കേട്ടോ. യെസ്, ദാ കുറച്ച് പിക്ചേഴ്സ് നമുക്ക് അതിനെ കണക്ട് ചെയ്യുന്ന രീതിയിൽ ആഡ് ചെയ്ത് പോവാം. Then നോക്കാം, ക്ലൈമറ്റ് എങ്ങനെയാണ്? The northern region is extremely cold അല്ലേ? നോക്കാം, വടക്കൻ മേഖല അതിശൈത്യമാണ് നമുക്ക് അനുഭവപ്പെടുന്നത് അല്ലേ? വടക്കൻ മേഖലയിൽ എങ്ങനെയാണ്? അതിശൈത്യം അഥവാ എക്സ്ട്രീം കോൾഡ് ആണ് അനുഭവപ്പെടുന്നത്. Temperature increases from north to south അല്ലെ? വടക്ക് നിന്ന് തെക്കോട്ട് പോകുന്തോറും താപനില ഇൻക്രീസിങ്, വർദ്ധിക്കുന്നു. എന്താണ്? Temperature increases from north to south. North to south temperature എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്താണ് വരുന്നത്. അടുത്ത് നോക്കാം, the Flora fauna അഥവാ സസ്യജന്തുജാലങ്ങളെ കുറിച്ച് നമുക്ക് അതിന് മുന്നേ ആയിട്ട് നമുക്ക് അതിന്റെ പിക്ചർ ഒന്ന് നോക്കാം. നോക്കിക്കേ, അതിന്റെ പിക്ചർ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കണ്ടോ? California poppy. Then അടുത്തത് സ്വഗോരോ കിളിച്ചെടി അഥവാ കാക്ടസ് വരുന്നുണ്ട്. Then മൂസ് കണ്ടോ? ഇതെല്ലാം ആഫ്രിക്കയിലെ, സോറി, നോർത്ത് അമേരിക്കയിലെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട സസ്യജന്തുജാലങ്ങളാണ്. North America is a home to a great variety of flora fauna. വൈവിധ്യമാർന്ന വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ് വടക്കേ അമേരിക്ക. ആവാസ കേന്ദ്രമാണ് വടക്കേ അമേരിക്ക. Then the examples of flora includes the California poppy. കണ്ടോ, എന്താണ് സസ്യജാലങ്ങളുടെ ഉദാഹരണങ്ങളിൽ നമുക്ക് പറയാൻ പറ്റും കാലിഫോർണിയ പോപ്പി, അതേപോലെ തന്നെ സ്വാഗാരോ കിളിച്ചെടി, കാക്ടസ്. ഇതെല്ലാം എന്താണ്? ഇവരുടെ മാത്രം ഈ നോർത്ത് അമേരിക്കയിലെ മാത്രം വളരെ പ്രധാനപ്പെട്ട സസ്യജന്തുജാലങ്ങളിൽ പെടുന്ന സസ്യങ്ങളാണ്. An example of fauna is moss. നോക്കാം, സസ്യ ജന്തുജാലങ്ങൾ എന്തൊക്കെയാണ്? ഫോണയ്ക്ക് എക്സാമ്പിൾ എന്താണ്? മൂസ് ആണ് അല്ലെ? മൂസ് ആണ് പ്രധാനപ്പെട്ട എക്സാമ്പിൾ ആയിട്ട് വരുന്നത്.
ദാ കണ്ടോ, ഇവനാണ് ആള്. അപ്പോ നമുക്ക് പറയാം ഫേണയ്ക്ക് എക്സാമ്പിൾ ആയിട്ട് വരുന്നത് മൂസാണ്. ഓക്കെ, then അടുത്ത് നോക്കാടാ, നോക്കാം, പടിഞ്ഞാറുള്ള സെക്കോയ വനങ്ങളും ഗ്രേറ്റ് പ്ലെയിൻസിലെ പുൽമേടുകളും ശ്രദ്ധേയമായ ആവാസ വ്യവസ്ഥകളിൽ ഒന്നാണ്. The sequence of forest in the west and the grasslands in the Great Plains are not also the notable habitats എന്നാണ് പറയുന്നത്. ഇതും വളരെ ശ്രദ്ധേയമായ പോയിന്റുകളും കൂടിയാണ്. Okay, clear? Yes. Then what about the human life അഥവാ ജനജീവിതം എങ്ങനെയാന്ന് പറയുന്നത്? The USA and Canada are known for high living standard and technology. നമുക്കറിയാം അല്ലെ, USA അതേപോലെ തന്നെ കാനഡ ഒക്കെ എങ്ങനെയാണ്? അമേരിക്കൻ ഐക്യനാടുകളും USA കാനഡയും ഉയർന്ന ജീവിത നിലവാരത്തിനും സാങ്കേതിക പുരോഗതിക്കും പേര് കേട്ടതാണ്. അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ് ഒക്കെ നമുക്കറിയാം. കാനഡയിലാണോ USA-യിലാണോ അവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഒക്കെ എങ്ങനെയാണ്? റിച്ച് ആൻഡ് ഹൈ ആണ് അല്ലെ, ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ആണ് അവരുടെ ജീവിത രീതിയും കാര്യങ്ങളൊക്കെ. The major cities like New York, Los Angeles, Mexico are in the North America. New York, Los Angeles, Mexico City തുടങ്ങിയവയെല്ലാം ലോകത്തിലെ വലിയ നഗരങ്ങളെല്ലാം വടക്കേ അമേരിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Then നോക്കാം, good climate and soil support farming. കണ്ടോ, ഗുഡ് ക്ലൈമറ്റ്, നല്ല കാലാവസ്ഥയും അനുകൂലമായ കാലാവസ്ഥയും ഫലഭൂയിഷ്ടമായ മണ്ണും ഇവിടത്തെ കാർഷിക മേഖലയെ സമ്പുഷ്ടമാക്കുന്നു എന്നുള്ളതാണ്, സമ്പുഷ്ടമാക്കുന്നു. Then നോക്കാം, ഇന്യൂട്ട്സ് അഥവാ Eskimos lives in the snowy region. മഞ്ഞു മൂടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ഇന്യൂട്ടുകൾ അഥവാ എസ്കിമോസ്കൾ ഇവിടത്തെ ഒരു മറ്റൊരു പ്രധാന പ്രധാന പ്രത്യേകതയാണെന്നും കൂടി നോട്ട് ചെയ്ത് വെച്ചേക്കാം. ക്ലിയർ? യെസ്. Then നമുക്ക് ഇത്രയും കാര്യങ്ങളൊന്ന് ക്വിക്കായിട്ട് വേഗം ഒന്ന് നോക്കാം. എല്ലാവരും വേഗം കൊടുക്കാം കേട്ടോ. യെസ്, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നോർത്ത് അമേരിക്കയെ കുറിച്ചാണ്. The home of developed countries and big cities അല്ലെ, വലിയ നഗരങ്ങളുടെയും വികസിത രാജ്യങ്ങളുടെയും ഹോം ആണെന്നാണ് അറിയപ്പെടുന്നത്. Then ഇവിടുത്തെ പ്രധാനപ്പെട്ട മൗണ്ടെയിൻസ് അഥവാ പർവ്വത നിരകളാണ് അപ്പാലാച്ചിയാൻ അഥവാ റോക്കി എന്നറിയപ്പെടുന്നത്. Then Great Plains are the fertile lands. അതേപോലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് പ്രൈറികൾ എന്നറിയപ്പെടുന്ന പുൽമേടുകൾ. Then rivers like then Missouri, Mississippi, ഇതെല്ലാം എവിടെയാണ് ഫ്ലോ ചെയ്യുന്നത്? ഇവിടെ നോർത്ത് അമേരിക്കയിലൂടെയാണ് പോകുന്നത്. It contains the five Great Lakes or fresh waters. The Grand Canyon in Arizona is a natural wonder. അത് കഴിഞ്ഞ് നമ്മൾ ക്ലൈമറ്റിലേക്ക് വന്നു. എക്സ്ട്രീംലി കോൾഡ് ആണ്. ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യും ഫ്രം നോർത്ത് ടു സൗത്ത് അല്ലെ, വടക്ക് നിന്ന് തെക്കോട്ട് പോകും തോറും താപനില വർദ്ധിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. Then നമ്മൾ അതിന്റെ സസ്യ ജന്തുജാലങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഏതാണ് ജന്തുജാലങ്ങളുടെ ഫോൺ ഏതാന്ന് വെച്ചാൽ മ്യൂസും, ഫ്ലോർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിഫോർണിയ പോപ്പി, അതേപോലെ തന്നെ സ്വഗാരോ കാക്ടസ് അഥവാ കള്ളിച്ചെടി നമുക്ക് പറയാന്നുള്ളതും പറഞ്ഞു കേട്ടോ. യെസ്, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇൻ ഷോർട്ട് ആയിട്ട് പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും ഈ രണ്ട് കോണ്ടിനെന്റ്സിനെ കുറിച്ചും അതിന്റെ എല്ലാ ഫീച്ചേഴ്സും അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ട് പഠിച്ചേക്കാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി കോണ്ടിനെന്റ്സ് ഡിസ്കസ് ചെയ്യാം. ബൈ.